ആധാർ കാർഡിലെ വിവരങ്ങൾ കറക്റ്റാക്കുന്നതിന് വേണ്ടി ഡിസംബർ പതിനാല് വരെയായിരുന്നു സമയം അനുവദിച്ചിരുന്നത്. എന്നാലിപ്പോൾ മാർച്ച് പതിനാല് വരെ സൗജന്യമായി പുതുക്കാമെന്നാണ് അറിയിപ്പുകൾ വന്നിരിക്കുന്നത്. ഡിസംബർ പതിനാല് വരെയാണ് പുതുക്കാൻ അവസരമെന്ന് പറഞ്ഞിരുന്നത് കൊണ്ട് തന്നെ അക്ഷയ കേന്ദ്രങ്ങളിലും ജനസേവന കേന്ദ്രങ്ങളിലും തിക്കും തിരക്കും കൂടി വന്നതുകൊണ്ടാണ് മാർച്ച് പതിനാല് വരെ വീണ്ടും തീയതി നീട്ടിക്കൊടുത്തിരിക്കുന്നത്. ഈ മാർച്ച് പതിനാല് വരെ സൗജന്യമായിട്ട് തന്നെ ആധാർ പുതുക്കാൻ കഴിയുന്നതാണ്. My Aadhaar portal വഴി സൗജന്യമായി പുതുക്കുന്ന തീയതിയായിരുന്നു ഡിസംബർ പതിനാല് എന്നത്. ഇനി അതുവഴി പുതുക്കാനായിട്ട് ഫീസ് ഈടാക്കുന്നുണ്ടോ ഇല്ലയോ എന്നുള്ളത് ഇതുവരെയും തീരുമാനമായിട്ടില്ല. പാൻ കാർഡ് ആധാറുമായി ബന്ധിപ്പിക്കാനുള്ള സമയപരിധി കഴിഞ്ഞപ്പോൾ ആയിരം രൂപയായിരുന്നു പിഴയായി ഈടാക്കിയിരുന്നത്. ആധാർ കാർഡിലെ തെറ്റുകൾ തിരുത്തൽ, നിലവിലെ വിലാസത്തിലേക്ക് മാറ്റൽ തുടങ്ങിയ സേവനങ്ങൾ പതിവ് പോലെ തന്നെ ചെയ്യാവുന്നതാണ്. ആധാറിലെയും മറ്റ് ഔദ്യോഗിക രേഖകളിലെയും പേര്, വിലാസം, മറ്റു വിശദാംശങ്ങൾ എന്നിവ ഏകോപിപ്പിക്കാൻ വേണ്ടിയാണ് ഈ രേഖകൾ പുതുക്കുന്നത്. ആധാർ കാർഡ് എടുത്തവരും തുടർന്ന് ഒരിക്കലും രേഖകൾ പുതുക്കാത്തവരും ആണ് ഈ വിവരങ്ങൾ നൽകേണ്ടത്. ഫോട്ടോ പുതുക്കുന്നത് അടക്കമുള്ള കാര്യങ്ങൾ ഇതോടൊപ്പം ചെയ്യേണ്ടതില്ല. ജീവിച്ചിരിപ്പില്ലാത്ത ആൾക്കാരുടെ ആധാർ ദുരുപയോഗം ചെയ്യുക എന്നത് തടയുക എന്ന ഒരു ഉദ്ദേശവും ഇതിൽ കൂടെ നടപ്പാക്കുന്നുണ്ട്.